മുലപ്പാൽ മാത്രം കഴിച്ചിരുന്ന കുഞ്ഞ് മറ്റ് ആഹാരങ്ങൾ കഴിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആ ഭക്ഷണം കുഞ്ഞുങ്ങളുടെ ദഹനത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കുന്നില്ല എന്നാണ്. ഒപ്പം കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് വേണ്ട ധാതുക്കളും വൈറ്റമിൻസും എല്ലാം ആ ഭക്ഷണത്തിലുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും വേണം. അതുകൊണ്ടാണ് 6 മാസം തികയുന്ന കുഞ്ഞുങ്ങൾക്ക് ആദ്യം കൊടുക്കേണ്ട ഭക്ഷണം കണ്ണൻ കായപ്പൊടിയാണെന്ന് പറയുന്നത്. കാരണം കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്കും അതുപോലെ ബ്രെയിൻ ഡെവലപ്മെന്റിനും വേണ്ട ഘടകങ്ങളെല്ലാം അടങ്ങിയ kannankaya അല്ലെങ്കിൽ kunnankayapodi ദഹിക്കാൻ വളരെ എളുപ്പമാണ്. ഏറ്റവും മികച്ച കായക്കുല തിരഞ്ഞെടുക്കുന്നത് മുതൽ അത് ശരിയായ രീതിയിൽ കട്ട് ചെയ്ത് കറക്റ്റ് ടെമ്പറേച്ചറിൽ ഉണക്കിയെടുത്ത് ഏറ്റവും മിനുസമായി പൊടിച്ചെടുത്ത് യാതൊരുവിധ പ്രിസർവേറ്റീവ്സോ അല്ലെങ്കിൽ മറ്റു മിക്സുകളോ ഒന്നുമില്ലാതെ പാക്ക് ചെയ്താണ് രസ്യ കുന്നൻ കായപ്പൊടി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് ശാസ്ത്രീയമായി തയ്യാറാക്കുന്ന ഏറ്റവും പ്യുവറായ കണ്ണൻ കായപ്പൊടിയാണിത്. അതുകൊണ്ട് പേടി കൂടാതെ കുഞ്ഞുങ്ങൾക്ക് നൽകാം. കൂടുതൽ അറിയാൻ ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളൂ.